എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ആദ്യമായി രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റ എടുത്ത് തുടങ്ങിയ കുട്ടികളാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അഞ്ച് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ഉഷാറുമുള്ള ഈ മുട്ടനാട്ടിൻകുട്ടീൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു പാലാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനെട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല കാലകലം എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് വരുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു മലബാരി മുഴ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് അഞ്ച് ദിവസം. കുട്ടികളൊന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനാലായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഏകദേശം ക്രോസ് ചെയ്യാൻ പ്രായമായ നാല് ക്രോസ്ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് ഹൈദരാബാദി ക്രോസ്, രണ്ട് ബീറ്റിൽ ക്രോസുമാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് നാലും കൂടി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. സ്ഥലം എടവണ്ണ.
ഒരു ജെ പി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബീറ്റലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ കോഴിച്ചെന. നാൽപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് വരുന്ന ഒരു ക്രോസ്ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. പത്ത് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുള്ള ഒരാടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു പ്യുവർ വയനാടൻ ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് വരുന്ന, വെള്ളക്കണ്ണ്, നല്ല ചെവി ലെങ്ത്ത് എല്ലാമുള്ള ഒരു ഒരു വയസ്സ് പ്രായമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു സഹിവാൾ കാളക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു മുഴ ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. അത്യാവശ്യം പാലുണ്ട്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.